അല്ല, പാവങ്ങളെ വേണം സാറേ നോക്കാൻ.
ഒന്നും പറഞ്ഞില്ലല്ലോ.
നിന്നെ വേണു, നിന്നെ നല്ല കാര്യത്തിന് കൊണ്ടുപോവാ.
എവിടെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, യാത്രക്കാരനാ.
ആണ്, നല്ല കാര്യത്തിന് കൊണ്ടുപോവാ.
വേണു വേണു കുഴപ്പം പറഞ്ഞല്ല. അയ്യോ വേണു ലോണായിട്ട് രസം ഒന്നും മേടിച്ചില്ല, പക്കം മേടിച്ചില്ല, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ എന്താ മോനെ, ഇതൊക്കെ
ബാ
ഓറ ഉണ്ടോ? ഓറ ആ
ബാ വേണു, ബാ കേറ് ബാ.
ആ
ഇത് ഇതൊന്ന് പിടിച്ചോ, ലൈവാണ്,
ഈ സൈക്കിൾ
മോനെ, നല്ല കാര്യത്തിന് കൊണ്ടുപോവാ, ഞങ്ങളും വരാം.
സൈക്കിൾ
മോനെ, നല്ല കാര്യത്തിന് കൊണ്ടുപോവാ. നിന്റെ പേപ്പറിനകത്തുണ്ട്.
അത് ലൈവാണ്.
ആ
കൊടയുണ്ടോ? നല്ല കാര്യത്തിന് പോവാ മക്കളെ, നീ പേടിക്കണ്ട.
മലയുടെ മല ഫ്രണ്ടിലോട്ട്
നിങ്ങൾക്ക് ഏട്ടനനിയന്മാരുണ്ട് മക്കളെ. നീ
അല്ല, വേറെ സൈക്കിൾ ഓടിച്ചു, വേറെ സൈക്കിൾ ഓടിച്ചു.
നീങ്ങിരി നീങ്ങിരി നീങ്ങിരി.
സാറേ, ഈ ഫോൺ ഫോൺ ഞാൻ കയറ്റി വെക്കാം. ഇത് പിടിച്ച് കയറ്റി വെക്കാം.
വേണു കേറി, വേണു കേറിയിരിക്കേ, സൈക്കിൾ കൊണ്ടുപോവാ.
സൈഡ് മാറി.
മോനെ, നല്ല
പൊക്കിയം കേറ്റ്, പൊക്കിയം കേറ്റ്.
അടിക്കടിക്കാം ഞങ്ങൾ പേപ്പറിനകത്ത്.
അതാ കൊടുത്തോ കൊടുത്തോ.
എങ്ങോട്ടാ കൊണ്ടുപോയെ?
ഓക്കെ, അപ്പൊ ആദ്യം സ്റ്റേഷനിലോട്ട്
നേരിട്ട് കൊണ്ടുപോയില്ലേ?
അവിടെ അവിടെ അവിടെ
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആരെങ്കിലും കേറാൻ കുഴപ്പമൊന്നുമില്ല. വേണുവിനെ ഇപ്പൊ നമ്മള് എന്താ പറയാ, നല്ല മുണ്ട് ഷർട്ട് നമ്മളിപ്പം തരുന്നുണ്ട്, പുതിയൊരു സൈക്കിൾ മേടിച്ചു തരും കേട്ടോ.
ഒരു പണം മേടിച്ചു തരും പോരെ?
സന്തോഷമാവല്ലോ അപ്പൊ.
നിങ്ങൾ സന്തോഷമാവത്തില്ല.
ആ
ഒരു പുതിയ സൈക്കിള്.
വേണുവിന് വേണ്ടി, വേണുവിന് നല്ല കാര്യം ചെയ്യാനാണ് ഞങ്ങളിപ്പോ വന്നത്.
ഇങ്ങോട്ടിരിക്കുക, അടുത്തോട്ടിരിക്കുക, ഇങ്ങോട്ട് നീങ്ങരി,
ബാ, ഇങ്ങനെ നീങ്ങിരു, ബാ. വന്ന ഇങ്ങോട്ടിരുന്നു, ഇങ്ങോട്ട് നീങ്ങിരുന്നു, ബാ.
ഇങ്ങോട്ട് നീങ്ങരി.
നീങ്ങിരുന്നോ സാറേ? ഇനി ബാ വേണു ഇങ്ങോട്ട് നീങ്ങിരുന്നോ?
തെറ്റൊന്നും ചെയ്തില്ല.
അയ്യോ തെറ്റൊന്നുമില്ല, വേണു തെറ്റൊന്നും ചെയ്തിട്ടില്ല.
തെറ്റില്ല വേണോ? വേണു സൈക്കിള്, ഒരു ഉടുപ്പമുണ്ട്, ഊണ്, ഇത്ര സാധനം മേടിച്ചത് വേണ്ട കൊണ്ടിടും പോരെ? അങ്ങോട്ട് നീങ്ങരി, ഇങ്ങോട്ട് നീങ്ങരി,
നീങ്ങിരി വാ. ആ ബാ, നീങ്ങിരി, ഇങ്ങോട്ട് നീങ്ങിരുന്നോ, അടുത്തോട്ട് നീങ്ങിരുന്നോ, ബാ ഇങ്ങ വാ വേണു, ഇങ്ങ ഇങ്ങ ഇല്ല ഇങ്ങോട്ട് നീങ്ങ, പപ്പയ്ക്ക് അവിടെ ഇരിക്കണം, വാ ഇങ്ങോട്ട് വാ, നീങ്ങിരുന്നോ, നീങ്ങ, അവിടെ ഇരിക്കട്ടെ, വാ വേണു ഇങ്ങോട്ട് നീങ്ങിരുന്നോ.
ഇങ്ങോട്ട് നീങ്ങരി വേണോ? ഇങ്ങോട്ട് നീങ്ങരി, ഇങ്ങോട്ട് അടുത്തോട്ടിരുന്നോ? ഞാൻ ഇവിടെ ഇരിക്കാം. സാർ ഇവിടെ ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വേണോ? ഇങ്ങോട്ടിരുന്നോ?
കുഴപ്പമൊന്നുമില്ല വേണു, വേണു പേടിക്കൊന്നും വേണ്ട. വേണു ഇപ്പൊ ഒരു കുറ്റവും ചെയ്തി
എന്നെ എന്നെ കാണുന്നില്ലേ? തെറ്റ് ചെയ്തില്ല.
അയ്യോ തെറ്റൊന്നും ചെയ്തില്ല, വേണു തെറ്റൊന്നും ചെയ്തിട്ടില്ല. വേണുവിനൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നേ, പിന്നെന്തോ പേടിക്കുന്നേ? പേടിക്കാനൊന്നുമില്ല, ഒന്നുമില്ല വേണു, ഒന്നുമില്ല.
ഞാനൊന്നും കാണിച്ചില്ല. പിന്നെ വേണു പാവാ, ഞങ്ങൾക്കറിയാം. എത്ര വർഷം കൊണ്ട് കാണും. കുഞ്ഞുമാനസാൻ അറിയത്തില്ല.
ഞങ്ങൾക്ക് എന്റെ ബന്ധുവാ ഞങ്ങള്.
ഇല്ല ഇല്ല, സൈക്കിൾ പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട.
വണ്ടിയില്ലേ?
പന്തളത്തിരിക്കും. വേണു പേടിക്കണ്ട, ഒന്നുമില്ല. വേണു ഒന്നുമില്ല, വേണു പേടിക്കാൻ ഒന്നുമില്ല, ധൈര്യമായിട്ടിരി കേട്ടോ. ആ ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ആ എന്താണ്?
വലിയ മജ വരുന്നു.
അത് കുഴപ്പമില്ല, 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 ഒന്നുമില്ല. വേണുവിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. ആ, ഞങ്ങളിപ്പം വേണുവുമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഗാന്ധിഭവനിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. വേണു ഇപ്പം ഞങ്ങളുടെ കൂടെ ആംബുലൻസിലാണ്. അപ്പ എന്റെ ചെക്ക് കയ്യിലിരിപ്പുണ്ട്, എന്റെ ചെക്ക് കയ്യിലിരിപ്പുണ്ട്, ചെക്ക്
വീട്ടിലിരിക്കും.
പൈസ കൊടുക്കാം. വേണു ഒന്നുമില്ലല്ലോ? ഏ കുഴപ്പമൊന്നുമില്ലല്ലോ?
വേണു എന്താ കഴിച്ചു രാവിലെ?
എല്ലാം കഴിച്ചോ രാവിലെ? ഫുഡ് കഴിച്ചോ?
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശാന്തിക്കോ.
വേണു, എന്താ കഴിച്ചു രാവിലെ? എവിടുന്നാ കുടിച്ചേ? മെഡിക്കൽ മിഷന്റെ അവിടെ. ആ, കുഞ്ഞാലിച്ചാന്റെ കട. വൈകിട്ട് അത്താഴം ഉണ്ടായിരുന്നു? അതെന്താ വൈകിട്ട് എവിടെ പോയി കിടന്നു? കിടന്ന എവിടെ പോയി? ആ.